കൂട്ടുകാരെ, നമ്മൾ വിഴിഞ്ഞം തീരത്താണ്. വിഴിഞ്ഞം തീരത്ത് ശനിയാഴ്ച രാവിലെ വിഴിഞ്ഞം തീരത്തുള്ള ഒരു കാഴ്ചയാണ്. രാവിലെ ഏകദേശം ഒരു സമയം ഏഴര ആയിട്ടുണ്ട്. അപ്പോൾ മടികൾക്ക് മീൻ വന്നിട്ടുണ്ട്, വള്ളങ്ങൾക്ക് മീൻ വന്ന് അങ്ങനെ ചെറിയൊരു തിരക്കും കാര്യങ്ങളായിട്ട് വിഴിഞ്ഞം തീരം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലത്തെ കാഴ്ചയിൽ തന്നെ തട്ടുമടിക്കുള്ള വന്ന മീൻ എടുത്തു പറയത്തക്ക മീനെന്ന് പറയുന്നത് വെള്ളരി നൊത്തോലി, അതായത് ചെറിയ വെള്ള നൊത്തോലിയാണ് വന്നിട്ടുള്ളത്. അതാണ് ഇപ്പോൾ കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. വലയ്ക്കുള്ള ചൂര ഐറ്റങ്ങൾ അത് പ്രത്യേകിച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ മീൻ കുറേശ്ശെ വന്ന് ചെറിയൊരു തിരക്കും കാര്യങ്ങളായിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ഫേസ്ബുക്കിലുമുണ്ട്, അത് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. രാവിലെ വരുന്ന മീൻ മാത്രമാണ് വിഴിഞ്ഞം തീരത്ത് ഇപ്പോൾ ഉള്ളത്. ഉച്ചയ്ക്ക് ശേഷമൊന്നും മീനില്ല. പണികൾ നല്ല കുറവായതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം മീനില്ലാതെ രാവിലെ തന്നെ മീനിൻ്റെ തിരക്ക് മാത്രമേ ഉള്ളൂ.
മൂവായിരത്തി അമ്പത് ഇരുന്നൂറ് മൂന്ന് ഇരുന്നൂറ്റമ്പത് വിളിയുണ്ടാ? ഇരുന്നൂറ്റമ്പത് മൂന്ന് ഇരുന്നൂറ്റമ്പത് മൂന്ന് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് മൂവായിരത്തി ഇരുന്നൂറ്റമ്പത്. മൂവായിരത്തി അമ്പത് മൂവായിരത്തി അമ്പത് മൂവായിരത്തി അമ്പത് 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 മൂവായിരത്തി അമ്പത് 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 മൂവായിരത്തി അമ്പത് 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 ഒരുന്നൂറ് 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 മൂവായിരത്തി ഒരുന്നൂറ് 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 മൂവായിരത്തി ഒരുന്നൂറ് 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 മൂവായിരത്തി ഒരുന്നൂറിൽ കൂട്ടിയണ്ട മൂന്നൊരുന്നൂറ്.
ഫോക്കസ് ബേബി ജോൺ ഫോക്കസ് ചെയ്യണല്ലേ നമ്മൾ. എത്ര രൂപ? കൂട്ടുകാരെ, വിഴിഞ്ഞം തീരത്ത് രാവിലെ ഒരു വലയ്ക്ക് കൊണ്ടുവന്ന ഒരു കൊമ്പൻ തിരച്ചിയാണ്. കൊമ്പൻ തിരച്ചിയാണ് ചൗക്കയുടെ ഒരു ഭാഗത്ത് ഒതുക്കിയിട്ടിരിക്കുകയാണ്. അത് വെട്ടിക്കീറാനുള്ള ഒരു തീരുമാനത്തിലാണ്. പക്ഷേ അതിൻ്റെ ലേലം വിളിയും മറ്റും നമുക്ക് ക്ലിയറായിട്ട് അറിയാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് അതിൻ്റെ വില പറയാത്തത്. ഇതൊരു വലിയ കൊമ്പൻ തിരച്ചിയാണ്. നല്ല സൈസ് വെയിറ്റും ഉള്ള ഒരു സാധനം തന്നെയാണ്. ഈ തിരക്കിനിടയിൽ ആൾക്കാർക്ക് അത് നടക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ് അത് ചൗക്ക ഭാഗത്ത് കിടക്കുന്നത്. തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ അതിൻ്റെ ചെറിയ സൈസുള്ള ഒരു തിരച്ചിയും കിടപ്പുണ്ട്. അതിനേക്കാൾ ഒരു നാലഞ്ച് മടങ്ങ് വലിപ്പമുണ്ട് ഈ തിരച്ചി. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ ഏകദേശ സൈസ് എവിടം വരെ പോയിട്ടുണ്ടെന്ന്. ഇവിടെ വാള ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത്.
ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരത്തി അമ്പത് രൂപ, ആയിരത്തി അമ്പത് രൂപ, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, ആയിരത്തി മുന്നൂറ് രൂപ, ആയിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, നാനൂറ് രൂപ, ആയിരത്തി നാനൂറ് രൂപ, ആയിരത്തി നാനൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ, ആയിരത്തി നാനൂറ്റമ്പത് രൂപ, ആയിരത്തി നാനൂറ്റമ്പത് രൂപ കൂട്ടിട്ടോ, ആയിരത്തി നാനൂറ്റമ്പത് രൂപ കൂട്ടിട്ടോ, ആയിരത്തി നാനൂറ്റമ്പത് രൂപ കൂട്ടിട്ടോ.
അഞ്ഞൂറ് അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് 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 രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ്
പൈസ.
ആയിരം രൂപ, ആയിരം, ആയിരം.
അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറമ്പത്, അഞ്ഞൂറ്റമ്പത്, മൂവായിരത്തി അഞ്ഞൂറ്റമ്പത്, മൂവായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ, മൂവായിരത്തി അഞ്ഞൂറ്റമ്പത്, മൂവായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ, മൂവായിരത്തി അഞ്ഞൂറ്റമ്പത്, അമ്പത്, അഞ്ഞൂറ്റമ്പത് രൂപ, മൂവായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ.
കൂട്ടുകാരെ, ഇപ്പം നമ്മളൊരു ലേലം വിളി കഴിഞ്ഞ് ആ വള്ളത്തിൽ കൊണ്ടുവന്ന മീൻ ഇപ്പോൾ വള്ളത്തിലോട്ട് അടുത്ത് വന്നിരിക്കുകയാണ്. വള്ളത്തിൽ അവർ മീൻ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചീലാവ് പൊടിയാണ്, ശരിക്കുമൊന്നുമില്ല. ഏകദേശം ഒരു പത്ത് കുട്ടവയ്ക്കകത്ത് വരുന്ന മീനാണ് അവർ ഉള്ളത്. അപ്പുറത്തെ വള്ളത്തിൽ തന്നെ നൊത്തോലിയാണ്. അങ്ങനെ ഓരോ വള്ളത്തിലും ഓരോ ഐറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. കൂടുതലും നൊത്തോലിയാണ് ഇപ്പോൾ ഈ കൂട്ടത്തിൽ നമ്മൾ കാണാൻ പറ്റുന്നത്. മറ്റ് മീൻ അധികമായിട്ടില്ല, കുറവായിട്ടുള്ളതാണ്.
മൂവായിരം, മൂവായിരം രൂപ, മൂവായിരം, അമ്പത്, മൂവായിരത്തി അമ്പത്, അമ്പത്, ഒരുന്നൂറ്, മൂവായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, മൂവായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, മൂവായിരത്തി ഒരുന്നൂറ്, അമ്പത്, ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, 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 മൂവായിരത്തി ഇരുന്നൂറ്, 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 മൂവായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ് കൂട്ടിയിട്ടോ, മൂവായിരത്തി ഇരുന്നൂറ് കൂട്ടിയിട്ടോ, ഇരുന്നൂറ്റമ്പത്, അമ്പത്, മൂവായിരത്തി ഇരുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, മൂവായിരത്തി ഇരുന്നൂറ്റമ്പത്, മൂവായിരത്തി ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്, മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്, മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്, മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്, മുന്നൂറ് കൂട്ടിയിട്ടോ.
കൂട്ടുകാരെ, ചൗക്കയുടെ ഒരു ഭാഗത്ത് നമ്മൾ നേരത്തെ കണ്ടിരുന്ന കട്ട കൊമ്പൻ തിരച്ചി ഇപ്പോൾ അവർ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊമ്പൻ തിരച്ചി കട്ട് ചെയ്യുന്നത് നമ്മൾ രത്നാകരൻ ചേട്ടനാണ്. പുള്ളിക്കാരന് ഇതിൽ എക്സ്പോർട്ട് ഉള്ളതാണ്. ഈ ഇത്രയ്ക്കും വലിയ സൈസുള്ള മീനുകളെ കറക്റ്റായിട്ട് അതിൻ്റെ ഷേപ്പ് നോക്കി അത് കട്ട് ചെയ്ത് അതിൻ്റെ പീസ് കണക്കായിട്ട് എടുക്കാൻ നല്ല എക്സ്പോർട്ടുള്ള ഒരു പുള്ളിക്കാരനെ രത്നാകരൻ ചേട്ടൻ. ചേട്ടാ അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മീൻ ഏതായാലും ഇതൊരു പാത്രത്തിലാക്കണമെങ്കിൽ തന്നെ അതിൻ്റെ സൈസ് അത്രയ്ക്ക് ആയതുകൊണ്ട് ചെറിയ ചെറിയ പീസാക്കി മാത്രമേ ഇത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. മീൻ അത്രയ്ക്കും വലിയ സൈസാണ്. അത് പുള്ളിക്കാരൻ കട്ട് ചെയ്യുന്ന രീതി തന്നെ കാണുമ്പോൾ ഒരു പ്രത്യേക ശൈലി തന്നെയാണ്. കാരണം അത് അത്രയ്ക്കും പെർഫെക്റ്റായിട്ടാണ് ചേട്ടന് കട്ട് ചെയ്ത് നല്ല പരിചയമൊക്കെ ഉള്ളതുകൊണ്ടാണ് ചേട്ടൻ അത് കറക്റ്റായിട്ട് കട്ട് ചെയ്തത്. അതിൻ്റെ ഒരു സാമ്പിൾ ചെറിയ പീസ് തന്നെ കണ്ടില്ലേ, ഇതുപോലെ ചെറിയ പീസുകളാക്കി.
ആള് ആള് മാറേ, മാറേ, മാറേ.
മുക്കിൽ മുക്കി എടുക്കണേ, വെള്ളത്തിൽ മുക്കി എടുക്കണേ. വെയിറ്റ് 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 വെയിറ്റ്. ആയിരത്തി എഴുന്നൂറ്റമ്പത്, അമ്പത് അമ്പത്, എണ്ണൂറ് എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ് എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ് അമ്പത്, തൊള്ളായിരം, ആയിരത്തി എണ്ണൂറ് എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്റമ്പത്, അമ്പത് അമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്. പനിയുണ്ട്, ഒന്നിന് പനി, രണ്ടെണ്ണത്തിന് ചുമയുണ്ട്. ആയിരത്തി തൊള്ളായിരം, ആയിരത്തി എണ്ണൂറ്റമ്പത്, അമ്പത് അമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, അമ്പത് അമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത് കൂട്ടിയുണ്ടോ? ആയിരത്തി എണ്ണൂറ്റി അമ്പത്.
കൂട്ടുകാരെ, ഇത് മൊത്തവും കമ്പനിക്കാരെടുത്തിട്ടുള്ള വെള്ളരി നൊത്തോലിയാണ്. നൊത്തോലി മൊത്തത്തിലായിട്ട് ഒരു വള്ളത്തിൽ നിന്ന് മൊത്തമായിട്ട് ലേലം വിളിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. അതാണ് ഇവിടെ ഇപ്പം നിരത്തി വെച്ചിരിക്കുന്നത്. ഇത് ലോഡുകാരെടുത്തോണ്ട് പോകാനുള്ള വെയിറ്റിങ്ങിലാണ്. കൂടുതലുള്ള മീൻ അതാണ്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നതാണ്. വിഴിഞ്ഞം തീരത്ത് രാവിലെ ഏഴേകാലിന് ശേഷമുള്ള വീഡിയോ കാഴ്ചകളാണ്. തട്ടുമടിക്കും വലയ്ക്കും കൊണ്ടുവന്നിട്ടുള്ള കുറേശ്ശെ മീനുകളാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. കൂട്ടുകാരെ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വിഴിഞ്ഞം തീരത്ത് ഇനിയും വരുന്ന തിരക്കുകൾ നമുക്ക് ഒരുപാട് വീഡിയോകൾ ചെയ്യാനുണ്ട്. അത് നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഇപ്പോൾ തിരക്കിൻ്റെ ആരംഭം മാത്രമാണുള്ളത്. ഇനി ഇതിനേക്കാൾ വലിയ തിരക്ക് വരാനിരിക്കുന്നുള്ളൂ. അന്നേരം നമുക്ക് തുടർന്ന് വീഡിയോയുമായി പോകാം. ഇപ്പോൾ നിർത്തുന്നു.